നമസ്കാരം. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിട്ടി എന്നത് വെറും ഒരു വാക്കല്ല, അല്ലേ? പലരുടെയും ജീവിതത്തിലെ വലിയ വലിയ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ ഒരു സംഭവം. അതേസമയം ചിലർക്ക് കൈ പൊള്ളിയ കഥയുമുണ്ട് പറയാൻ. അപ്പോൾ എന്താണ് ശരിക്കും ഈ ചിട്ടി? നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്കുള്ള ഒരു നല്ല വഴിയാണോ ഇത്? വാ, നമുക്കിതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം. നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ലേ ഒരു വലിയ സാമ്പത്തിക ലക്ഷ്യം? ഒരു പുതിയ വീട് വയ്ക്കണം, മക്കളുടെ പഠിത്തം, അല്ലെങ്കിൽ ഒരു കല്യാണം. പക്ഷെ നമ്മുടെയൊക്കെ സാധാരണ വരുമാനം വെച്ച് ഇത്രയും വലിയൊരു തുക ഒന്നിച്ച് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് പലരും ചിട്ടിയെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുന്നത്. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ചിട്ടി? പേര് കേൾക്കുമ്പോൾ ചിലപ്പം എന്തോ വലിയൊരു സംഭവമാണെന്നൊക്കെ തോന്നും. പക്ഷേ സംഭവം വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ ചിട്ടി എന്ന് പറയുന്നത് കുറച്ചുപേര് ഒരുമിച്ച് ചേർന്നുള്ള ഒരു സമ്പാദ്യ വായ്പാ പദ്ധതിയാണ്. അതായത് ഒരു സേവിങ്സും അതേസമയം ഒരു ലോണും പോലെ. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളൊരു പത്ത് പേരുണ്ടെന്ന് വെക്കുക. എല്ലാവരും എല്ലാ മാസവും ഒരു നിശ്ചിത തുക, ഒരു ആയിരം രൂപ വെച്ചിടുന്നു. അപ്പോൾ ആ മാസം ആകെ പതിനായിരം രൂപയാവും. ഈ പതിനായിരം രൂപ ആ മാസം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് കിട്ടും. അത് ആർക്ക് കിട്ടുമെന്ന് തീരുമാനിക്കുന്നത് ഒന്നുകിൽ ലേലം വിളിച്ചിട്ടാവാം, അല്ലെങ്കിൽ നറുക്കിട്ടിട്ടാവാം. ചുരുക്കി പറഞ്ഞാൽ ഒരു അടിപൊളി ടീം വർക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നാല് സ്റ്റെപ്പുകളേ ഉള്ളൂ. ആദ്യം എല്ലാ അംഗങ്ങളും പണം നിക്ഷേപിക്കുന്നു. രണ്ടാമത്, ഈ മൊത്തം തുക ലേലത്തിന് വയ്ക്കും. ഇതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട്. കൂട്ടത്തിൽ ആർക്കെങ്കിലും പെട്ടെന്ന് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ അയാൾക്ക് ആകെ തുകയിൽ നിന്ന് ഒരു കിഴിവ് പറഞ്ഞ് അത് ലേലം വിളിച്ചെടുക്കാം. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയുടെ ചിട്ടി തൊണ്ണൂറിനായിരം രൂപയ്ക്ക് വിളിച്ചെടുക്കുന്നത് പോലെ. മൂന്നാമതായി, ലേലം ജയിച്ച ആൾക്ക് ആ തുക ലഭിക്കുന്നു. അപ്പോൾ ബാക്കി വരുന്ന പതിനായിരം രൂപ എന്തു ചെയ്യും? അത് നടത്തിപ്പുകാരന്റെ കമ്മീഷൻ കഴിച്ച് ബാക്കിയുള്ള അംഗങ്ങൾക്ക് ലാഭവിഹിതമായി വീതിച്ചു നൽകും. ഈ പ്രക്രിയ എല്ലാ അംഗങ്ങൾക്കും പണം ലഭിക്കുന്നതുവരെ എല്ലാ മാസവും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇനി ഒരു കാര്യം, എല്ലാ ചിട്ടികളും ഒന്നല്ല കേട്ടോ. പ്രധാനമായും രണ്ട് തരം ചിട്ടികളുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ പൈസയുടെ കാര്യമല്ലേ, സുരക്ഷ നോക്കണ്ടേ? അപ്പോ ഇതിലേതാണ് നിങ്ങൾക്ക് ചേരുന്നത്? നമുക്കൊന്ന് നോക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരു വശത്ത് രജിസ്റ്റർ ചെയ്ത ചിട്ടികൾ, മറുവശത്ത് രജിസ്റ്റർ ചെയ്യാത്തവ. രജിസ്റ്റേർഡ് ചിട്ടികൾക്ക് ഗവൺമെന്റിന്റെ മേൽനോട്ടമുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിയമപരമായി നീങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ സുരക്ഷിതമാണ്. എന്നാൽ ഈ രജിസ്റ്റർ ചെയ്യാത്ത ചിട്ടികൾ പൂർണ്ണമായും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് പോകുന്നത്. ഒരു നിയമപരിരക്ഷയുമില്ല. അതായത് റിസ്ക് വളരെ വളരെ കൂടുതലാണ്. ഏതൊരു കാര്യത്തിനെന്നപോലെ ചിട്ടിക്കും രണ്ട് വശങ്ങളുണ്ട്. കുറച്ച് ഗുണങ്ങളുമുണ്ട്, അതേപോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, അല്ലേ? അപ്പോൾ നമുക്കതിന്റെ ഗുണവും ദോഷവും എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം നമുക്ക് ഗുണങ്ങൾ നോക്കാം. ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമുക്ക് പെട്ടെന്നൊരാവശ്യത്തിനൊരു വലിയ തുക കയ്യിൽ കിട്ടും. പിന്നെ എല്ലാ മാസവും മുടങ്ങാതെ പൈസ അടയ്ക്കണമല്ലോ. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു സമ്പാദ്യശീലമുണ്ടാവും, ഒരു നിർബന്ധിത സേവിങ്സ്. ഇനി ദോഷങ്ങളോ? ചിലപ്പോ ചില അംഗങ്ങൾ പൈസ അടയ്ക്കാൻ താമസിക്കും, അല്ലെങ്കിൽ അടയ്ക്കാതിരിക്കും. അത് മൊത്തം ചിട്ടിയെ ബാധിക്കും. പിന്നെ നടത്തിപ്പുകാരുടെ കമ്മീഷനും ഫീസും ഒക്കെ നമ്മുടെ ലാഭത്തിൽ നിന്നും പോവും. വേറൊരു പ്രധാന കാര്യം, ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ നോക്കിയാൽ ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ളവയേക്കാൾ കുറഞ്ഞ വരുമാനമേ ചിട്ടിയിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോ ഈ ചിട്ടി ആർക്കാണ് ശരിക്കും ഉപകാരപ്പെടുന്നത്? അത് പൂർണ്ണമായും നിങ്ങളുടെ ആവശ്യങ്ങളെയും സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കും. സാധാരണയായി എങ്ങനെയുള്ളവർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണയായി ചിട്ടി ചേരുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ്. ഒരു വീട് പണിയാൻ ഒരു തുക വേണം, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം നടത്താൻ, പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ഒരു മുതൽ മുടക്ക്, അതുമല്ലെങ്കിൽ കുട്ടികളുടെ ഉയർന്ന പഠനത്തിന്. ഇങ്ങനെ ഒരു വലിയ തുക പെട്ടെന്ന് ആവശ്യമുള്ളപ്പോഴാണ് ചിട്ടി ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. നിലവിലുള്ള കടങ്ങളൊക്കെ വീട്ടാനും പലരും ഈ വഴി ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുവാണോ ചിട്ടി ഒരു നല്ല ഓപ്ഷനാണെന്ന്? എങ്കിൽ എങ്ങനെയാണ് ഇതിലൊരു മെമ്പർ ആവുന്നതെന്ന് നോക്കാം. വലിയ പ്രൊസീജിയറൊന്നുമില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നല്ല വിശ്വാസമുള്ളൊരു ചിട്ടി കമ്പനി കണ്ടെത്തുക. രണ്ടാമത്, നിങ്ങളുടെ വരുമാനത്തിന് ചേരുന്ന, നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ ഒരു സ്കീം തിരഞ്ഞെടുക്കുക. മൂന്നാമതായി, അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ്, അതായത് I D proof പോലെയുള്ളവ കൊടുക്കുക. നാലാമതായി, മാസമാസം കൃത്യമായി പൈസ അടച്ചു തുടങ്ങുക. കണ്ടില്ലേ, സിമ്പിളാണ്. ശരി, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ചിട്ടിയിൽ ചേരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓർക്കണം, ഇത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ സേഫ്റ്റിക്കായിരിക്കണം ഒന്നാം സ്ഥാനം എപ്പോഴും. നിങ്ങൾക്കായി ഒരു സേഫ്റ്റി ചെക്ക് ലിസ്റ്റ് തരാം. ഇതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. ഒന്ന്, എപ്പോഴും ഗവൺമെന്റ് രജിസ്ട്രേഷനുള്ള ചിട്ടികളിൽ മാത്രം ചേരുക. രണ്ട്, എന്ത് ഡോക്യുമെന്റ് ആണേലും ഒപ്പിടുന്നതിന് മുൻപ് മുഴുവനായി വായിച്ചു മനസ്സിലാക്കുക. മൂന്ന്, കമ്മീഷൻ, മറ്റു ഫീസുകൾ ഇതൊക്കെ എത്രയാണെന്ന് ആദ്യമേ ചോദിച്ചു മനസ്സിലാക്കണം. നാല്, ചേരാൻ പോകുന്ന കമ്പനിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ആകാശത്തു നിന്നും നക്ഷത്രം പറിച്ചു തരാമെന്നൊക്കെ പറയുന്ന, അതായത് വൻ ലാഭം വാഗ്ദാനം ചെയ്യുന്ന സ്കീമുകളിൽ പോയി തറ വെക്കരുത്, പ്ലീസ്. ഒരു ചൊല്ലുണ്ട്, നമുക്ക് സ്ഥിരമായി കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാനാണ് ഏറ്റവും നല്ല ഫിനാൻഷ്യൽ പ്ലാനെന്ന്. ചിട്ടി ചെയ്യുന്നത് അതാണ്. അത് നമ്മളെ ഒരു അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരും. സ്വന്തമായിട്ട് പൈസ മാറ്റിവെക്കാൻ മടിയുള്ള ആളുകൾക്ക് ഈ ഒരു നിർബന്ധിത സേവിങ്സ് ശരിക്കും ഒരു വലിയ സഹായമാണ്. ഒരുപക്ഷേ ഇതായിരിക്കാം ചിട്ടിയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
അപ്പോ നമ്മൾ ചിട്ടിയുടെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമെല്ലാം സംസാരിച്ചു. ഇനി അവസാനത്തെ ചോദ്യം നിങ്ങളോടാണ്. ചിട്ടി, അത് നിങ്ങൾക്ക് ശരിയായ വഴിയാണോ? നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ വരുമാനം, എല്ലാ മാസവും കൃത്യമായി പൈസ അടയ്ക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചേർന്ന ഒന്നാണോ ഇതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കൂ, നിങ്ങളുടെ സുരക്ഷിതമായ സാമ്പത്തിക ഭാവിക്ക് വേണ്ടി. നന്ദി.